ഇതൊരു അനിവാര്യ സമയത്താണ് ഹയാത്ത് മെഡിക്കെയറിൻ്റെ ഒരു തുടക്കം എന്നുള്ളത്. ഒരു പ്രാരംഭഘട്ടത്തിൽ ഇവിടുത്തെ ചെറിയ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഇവർ സ്റ്റാർട്ടിങ്. അത് നമുക്ക് അത്യാവശ്യമായിട്ട് ഒ പി അത്തരം സൗകര്യങ്ങൾ മാത്രമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ അനുദിനം അവർ വളർച്ചയിൽ തന്നെയാണ്. അപ്പോൾ അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്കുള്ള വളർച്ചയാണ് ഹയാത്ത് മെഡിക്കെയറിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് കുറ്റിപ്പുറത്തിൻ്റെ പരിസര പ്രദേശങ്ങൾ, വളാഞ്ചേരിയാണ് നമ്മൾ എടപ്പാളിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ മറികടന്നുകൊണ്ട് കുറ്റിപ്പുറത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് ഹയാത്ത് മെഡിക്കെയർ അവരുടെ എല്ലാ സൗകര്യങ്ങളും ഇന്ന് ഒരുക്കുകയാണ്. മാത്രമല്ല ഇവിടെ ഒ പിയോടൊപ്പം തന്നെ ഓപ്പറേഷൻ തിയേറ്റർ, അതുപോലെ I C U തുടങ്ങിയ കാര്യങ്ങളൊക്കെ മിഷനറീസും മറ്റു ആധുനിക സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടാണ് ഹയാത്ത് മെഡിക്കെയർ ഇപ്പോൾ പുതിയ സംരംഭത്തിലേക്കാണ്. മാത്രമല്ല ഇവർ മദർ കെയറിൻ്റെ ഒരു പ്രോജക്റ്റ് കൂടി ഇതോടൊപ്പം തന്നെ അവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും കുറ്റിപ്പുറത്തെ സംബന്ധിച്ച് കുറ്റിപ്പുറത്തെ ഒരു പൊതുപ്രവർത്തകൻ എന്ന വെച്ച് ഈ ഇവരുടെ സേവനം വളരെയധികം സുദീർഘവും ഞങ്ങൾക്കൊക്കെ അഭിമാനകരമായ രീതിയിലാണ് നോക്കുന്നത്. മാത്രമല്ല ഞാൻ പല ഘട്ടങ്ങളിലും രാത്രിയിലൊക്കെ ഇവരുടെ സേവനം നമുക്ക് വീട്ടിൽ വന്ന് ഇവരുടെ സേവനം ഇവർ ഉറപ്പ് തരുന്ന എന്ന് അവരുടെ ഹോം കെയർ ഉണ്ട്. അത് അതൊക്കെ ഈ കുറ്റിപ്പുറം സംബന്ധിച്ച് വലിയ അഭിമാനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
അമ്പത് ബെഡുകളുടെ ഒരു സംവിധാനവും ഇന്ന്
അതെ, I P സംവിധാനം ഒരുക്കുകയാണ്. I P സംവിധാനം ചെറിയ രീതിയിൽ ഒബ്സർവേഷൻ ഉണ്ടായിരുന്നുള്ളൂ. അത് ഐ പിയിലേക്ക് മാറുമ്പോൾ കുറ്റിപ്പുറത്തെ സംബന്ധിച്ചറിയാലോ, ഹൈവേയോട് ചേർന്ന് നിൽക്കുന്ന ഈ പ്രദേശത്ത് എല്ലാ സൗകര്യവും കൂടി അമ്പത് ബെഡോളം രീതിയിൽ സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് ഇന്ന് അതിൻ്റെ ഒരു സോഫ്റ്റ് ലോഞ്ചിങ്ങാണ് നടക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം തോന്നുന്നുണ്ട് ഈ മുഹൂർത്തത്തിൽ ഞങ്ങൾക്ക് ഇതിൽ പങ്കാളികളാവാൻ കഴിഞ്ഞല്ലോ.
പ്രഗത്ഭരായ ഡോക്ടർമാരൊക്കെ ഉണ്ട്.
പിന്നെ ഇതുവരെ ഇവർ പിന്നെ നിരവധി സമയം എല്ലാ സമയങ്ങളിലും ഡോക്ടേഴ്സിനെ അവൈലബിൾ ആണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി കൂടുതൽ പിന്നെ വിദഗ്ധരായ ഡോക്ടർമാർ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടല്ലോ, ആ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ പുതിയ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതൊക്കെ കുറ്റിപ്പുറത്തെ സംബന്ധിച്ച് ഞങ്ങൾക്കൊക്കെ വലിയ ഗുണകരമാകും എന്നാണ് പറയുന്നത്.
പറയാനുള്ളത്.
നല്ല അഭിപ്രായമാണ്. കാരണം ഹയാത്ത് മെഡിക്കെയർ തുടക്കം ചെറിയ രീതിയിലാണെങ്കിലും ഇപ്പോൾ വളരെ ഉയർന്ന രീതിയിലേക്ക് എത്തി ഇരിക്കുകയാണ്. ഒന്നാമത് ഇവിടെ വരുന്ന പേഷ്യൻസ് വളരെ സംതൃപ്തരായിട്ടാണ് മടങ്ങുന്നതും അവരെ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു പോകുന്നതും ഒക്കെ. അതുകൊണ്ട് തന്നെ ഹയാത്ത് മെഡിക്കെയർ നല്ല രീതിയിൽ ഇപ്പോൾ പുതിയ ബ്ലോക്കുകൾ വരാൻ പോവുകയാണ്. അത് കുറ്റിപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം, തിരൂർ റോഡിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊക്കെ അഭിമാനിക്കാവുന്ന സംഭവമാണ്. എന്തായാലും ഈ സ്ഥാപനം നല്ല രീതിയിലേക്ക് ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഹയാത്ത് മെഡിക്കൽ സെൻറ്ററിൻ്റെ ഇതിലെ പ്രവർത്തകരോടാണ് പറയാനുള്ളത്. കാരണം എവിടെ നമ്മളെവിടെ എന്തെങ്കിലും, നമ്മളൊക്കെ സോഷ്യൽ വർക്കർമാരാണല്ലോ, എന്തെങ്കിലും ക്യാമ്പുകൾ, മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാൻ പറഞ്ഞാൽ അന്ന് മുതൽ പരിപാടി കഴിയുന്നത് വരെ ഇവിടുത്തെ പി ആർ ഒ മുതൽ എല്ലാ സ്റ്റാഫും സജീവമായിട്ട് ആ കാര്യങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ഞങ്ങളതിൽ സംതൃപ്തരാണ്. ഈ നാട്ടിലെ ജനങ്ങളും സംതൃപ്തരാകും എന്ന് വിചാരിക്കുന്നു.
അമ്പത് ബെഡുകളുടെ ഒരു ഒ പി സംവിധാനവും ഇന്ന് അതിനോട് തുടക്കം കുറിക്കുകയാണ്.
അതെ, അതാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിയത്. അപ്പോൾ പി ആർ ഒ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ
എന്തായാലും അതൊക്കെ ആവശ്യമാണ് കുറ്റിപ്പുറത്തിന്.
കുറ്റിപ്പുറത്ത് ആവശ്യം വളരെ ആവശ്യമാണ്, അത് സംശയമില്ല. കാരണം ട്വൻറ്റി ഫോർ അവേഴ്സും എല്ലാ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റൽ കുറ്റിപ്പുറത്തില്ല. അതുകൊണ്ടുണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും.
ഓക്കെ, എന്താണ്?
ഈ പറയാനുള്ളത് ഹയാത്ത് മെഡിക്കെയർ നമ്മളെ പിന്നെ കുറ്റിപ്പുറം പഞ്ചായത്ത് നമ്മളെ സാധാരണക്കാർക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള, ഏറ്റവും നമ്മളെ പിന്നെ അവർക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ് ഹയാത്ത് മെഡിക്കെയർ. ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഞങ്ങൾ പഞ്ചായത്തിൽ തന്നെ പത്തറുന്നൂറ് തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്. അപ്പോൾ ഈ ഹയാത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തന ഭാഗമായിട്ട് അവർക്ക് എല്ലാ തൊഴിലാളികൾക്കും ഫസ്റ്റ് എയ്ഡ് ബോക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ അവർക്ക് ചികിത്സാ ആനുകൂല്യങ്ങൾ, എല്ലാവർക്കും ഹെൽത്ത് കാർഡ് ഇഷ്യൂ ചെയ്തിട്ട് ചികിത്സക്ക് ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ട് അവരെ സാധാരണക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അമ്പത് ബെഡുള്ളൊരു പിന്നെ വിപുലീ അമ്പത് ബെഡോട് കൂടി വിപുലീ വിപുലീകരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന് സന്തോഷം തോന്നുന്നത് സാധാരണക്കാർക്ക് തന്നെയാണ്. അപ്പം തന്നെയാണ് പറയാനുള്ളത്.
കുറ്റിപ്പുറത്ത് എനിക്ക് തോന്നുന്നു ഞാനൊരു മൂന്ന് വർഷം മുന്നേ, അല്ല അല്ല രണ്ട് വർഷം, രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഹയാത്തിൻ്റെ ഒരു ലോഞ്ചിങ് നടത്തിയിരുന്നു. അന്ന് സോഫ്റ്റ് ചെറിയൊരു ലോഞ്ചിങ് ആയിരുന്നു ഉണ്ടത്. ഇന്നിപ്പോൾ വളരെ വിശാലമായിട്ട് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി തരത്തിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് വേണ്ടുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് കുറ്റിപ്പുറത്ത് ഇങ്ങനത്തെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. നല്ലൊരു ഹോസ്പിറ്റലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനിയും അതിൻ്റെ ഫർദർ വീണ്ടും ഡെവലപ്മെൻറ്റ് വരുന്നുണ്ട്. ഇൻഷാ അള്ളാ എല്ലാ രീതിയിലും അനുഗ്രഹിക്കട്ടെ, രോഗികൾക്കൊക്കെ ശിഫ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സേവന രംഗത്ത് ഒരു ഹൈടെക് ഹോസ്പിറ്റലിൻ്റെ ഒരു അഭാവം കുറ്റിപ്പുറത്തുണ്ടായിരുന്നു. കുറ്റിപ്പുറത്ത് ഒരു ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റൽ കുറ്റിപ്പുറത്തില്ല. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലേബർ റൂം, അതുപോലെ തന്നെ I C U. അപ്പം വളരെ അടുത്തുള്ള കോട്ടക്കൽ അല്ലെങ്കിൽ വളാഞ്ചേരി എടപ്പാളൊക്കെ പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു കുറ്റിപ്പുറത്ത്. അതിൽ നിന്നൊരു മാറ്റം, എല്ലാ ഫെസിലിറ്റിയോട് കൂടിയിട്ട് കുറ്റിപ്പുറത്ത് ഒരു ഹയാത്ത് ഹോസ്പിറ്റൽ ഇപ്പോൾ ഒന്ന് സോഫ്റ്റ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിന് നാട്ടുകാർക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അങ്ങനെ ഒരു രോഗം വരുമ്പോൾ പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ ടൈമിങ് വളരെ വിഷയമല്ലോ. അപ്പോൾ അതിനൊരു പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്.
കുറേ ഡോക്ടർമാരൊക്കെ ഉണ്ട്.
കുറേ ഡോക്ടർമാരുടെ സേവനമുണ്ട്. ആ സേവനം ഇവിടെ നിലനിൽക്കട്ടെ എന്നുള്ളതാണ്. ആളുകൾക്ക് വളരെ ഒരു ഒരു പ്രത്യാശയുണ്ട്. അങ്ങനെ ഒരു സ്ഥാപനം കുറ്റിപ്പുറത്ത് ഇവിടെ വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു. അതാണ് തീർച്ചയായിട്ടും ഒരു ഹൈടെക് ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്.